പി സി ജോർജിനെ പറ്റി വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വരുന്നു. അതിന് കാരണം പി സി ജോർജിനെ പറ്റി വേറെ ആർക്കും ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ്. ഞാൻ പി സി ജോർജ് മൂന്ന് നാല് ദിവസമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ പി സി ജോർജിനെ കൊണ്ടുപോയി എന്നായിരുന്നു വാർത്ത. അത് കോടതിയുടെ അനുവാദത്തോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം പി സി ജോർജിൻ്റെ ഇ സി ജിയിൽ വ്യത്യാസമുണ്ട്, എന്തൊക്കെയോ വ്യതിയാനമുണ്ട്, പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ടയം മെഡിക്കൽ കൊണ്ടുപോയി I C യുവിൽ കയറ്റി എന്നായിരുന്നു വാർത്ത. അത് കഴിഞ്ഞിട്ട് ദിവസം മൂന്നായി ഒരു ചാനലിലും ഒരു വാർത്തയും ഒരു ചുക്കും പി സി ജോർജിനെ പറ്റി വരുന്നില്ല, ഒരു പത്രത്തിലും വരുന്നില്ല. അപ്പോഴാണ് ഞാൻ, എടാ പത്ത് മുപ്പത്തഞ്ച് വർഷമായി രാഷ്ട്രീയത്തിൽ കിടന്ന് കളിക്കുന്ന ഒരു മനുഷ്യൻ ഇനി അങ്ങനെ കുറ്റവാളിയാണെന്ന് തന്നെ വെച്ചോ, അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെ ആശുപത്രിയിലാക്കിയിട്ട്, അതും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാക്കിയിട്ട് പിന്നെ എന്ത് സംഭവിച്ചു? ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ഇതാണ് ക്യാൻസൽ കൾച്ചർ കേരളത്തിലെ മീഡിയയുടെ. അവർ ഒരാളിനെ പറ്റി ഒരു കാര്യം മിണ്ടുകയില്ല എന്ന് പറഞ്ഞാൽ മിണ്ടുകയില്ല, അയാൾ ചത്തുപോയാലും അവർ റിപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ മറ്റ് മാർഗങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എഴുതിയിടണ്ടേ, പറയണ്ടേ, വീഡിയോ ചെയ്യണ്ടേ? ഏ സോഷ്യൽ മീഡിയയിലും പി സി ജോർജ് വിലക്കപ്പെട്ടവനായി ഇരിക്കുന്നു എന്നാണ് എൻ്റെ നിരീക്ഷണം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വരുന്ന വീഡിയോസ് നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. നമ്മളുടെ ഫീഡിൽ വരുന്നതും പിന്നെ പി സി ജോർജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നതും ഒക്കെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് ഒന്നും ആരും പറഞ്ഞില്ല എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല. പക്ഷേ പ്രൊമിനൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ബി ജെ പി നേതാക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കയറി നോക്കി, ഒരക്ഷരം ഇല്ല. അവരുടെ കൂട്ടത്തിലെ ഒരു നേതാവാണല്ലോ പി സി ജോർജ്. അങ്ങേര് ചത്തോ ഇല്ലയോ എന്നെങ്കിലും പറയണ്ടേ? ഇല്ല. ഞാൻ എനിക്ക് വലിയ അത്ഭുതം തോന്നി. സി, ഒരു മനുഷ്യനെ ഇങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? സ്വന്തം പാർട്ടിക്കാരും ക്യാൻസൽ ചെയ്യുക, മറ്റുള്ളവരും ക്യാൻസൽ ചെയ്യുക, ഇങ്ങനെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പി സി ജോർജ് ഈരാറ്റുപേട്ടയിലോ പൂഞ്ഞാറിലോ ഒന്നും ചെയ്തില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? അവിടുത്തെ ജനങ്ങൾ പറയുന്ന വീഡിയോ നൂറ്റിപ്പത്ത് വീഡിയോ ഉണ്ട്. ഈരാറ്റുപേട്ടയിൽ കറണ്ട് പോയി പൊറുതി മുട്ടിയിട്ട് അവസാനം പി സി ജോർജ് പോയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡുകാരെ ചീത്ത വിളിക്കുന്ന വീഡിയോ വരെ ഉണ്ട്, ഇല്ലേ? അദ്ദേഹവും രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ആകെ ചെയ്ത കുറ്റമെന്താ? കുറ്റമൊന്നുമല്ല അത്.
കുറ്റമാണോ അല്ലേ എന്നുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി, ഇതാണ് പ്രശ്നം. മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള സ്ഥിതി സകല ചാനലുകാരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് വലിയൊരു പ്രശ്നമാണ്. ഹിന്ദുക്കളെപ്പറ്റി എന്തെല്ലാം ഈ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞുകൊണ്ട് നടക്കുന്നു, അത് കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് മുജാഹിദ് ബാലുശ്ശേരിയെ ക്യാൻസൽ ചെയ്യാൻ കേരളത്തിലെ മുസ്ലിം മാധ്യമങ്ങൾ തയ്യാറാണോ? ഇല്ല, അവരത് ചെയ്യില്ല. അവർക്ക് മുസ്ലിം സമുദായം എന്ന് കേട്ടാൽ പേടിയാണ്. നിങ്ങൾ വിചാരിക്കും അവർ മുസ്ലിം സമുദായത്തെ ഫേവർ ചെയ്യുന്നതുകൊണ്ടാണ്. ഒന്നുമല്ല, ഉയിരിൽ പേടിയുള്ളത് കൊണ്ടാണ്, ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. ഞാനിത് പറയുന്നത് മൊത്തം മാധ്യമങ്ങളെ ചേർത്തിട്ടാണ്. Asianet, Manorama, Mathrubhumi, Kairali, news twenty four, Reporter, സകലവരെയും ചേർത്തിട്ടാണ് ഞാനീ പറയുന്നത്. ഇവർക്കെല്ലാം തന്നെ മുസ്ലിങ്ങളെ പേടിയാണ്, പാവങ്ങളാണ്. എനിക്ക് സഹതാപമുണ്ട് ഈ റിപ്പോർട്ടർമാർ, എഡിറ്റോറിയലിരിക്കുന്നവർ, ഈ കക്ഷികളൊക്കെ ഉണ്ടല്ലോ, എനിക്കവരോട് സഹതാപമുണ്ട്. അവർക്ക് പേടിയാണെന്നേ. പേടി കൊണ്ടാണ് അവരിത് റിപ്പോർട്ട് ചെയ്യാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. നാളെ പി സി ജോർജിനെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ ചാടി വീഴും നെഗറ്റീവ് കാണിക്കാനായിട്ട്. പോസിറ്റീവ് കാണിക്കാൻ പോട്ടെ, പി സി ജോർജ് ജീവനോടെ ഉണ്ടോ എന്ന് പറയാൻ പോലും ഇവരാരും തയ്യാറാവില്ല. കാരണം മറ്റേ തലക്കെട്ടിനെയും താഴെയും ഇവർക്ക് പേടിയുണ്ട്. പാവങ്ങളാണ് കേട്ടോ, പാവങ്ങളാണ്. പേടി മനുഷ്യന് ബേസിക് ഒരു വികാരമാണ്. നമ്മളുടെ ഓപ്പറേഷൻ സോഫ്റ്റ്വെയറിലുള്ള ഒരു വികാരമാണ് പേടി. മനസ്സിലായോ? ആഹാര, നിദ്ര, ഭയ, മൈഥുനം ച, ഈ നാല് കാര്യങ്ങൾ പ്രകൃതി നമ്മളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഈ നാലിലൊന്നാണ് ഭയം. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഭയം. ആ ഭയം, ജീവഭയം കൊണ്ടാണ് ഈ ചാനലുകൾ പി സി ജോർജിനെ പറ്റി ഒരക്ഷരം ജീവനോടെ ഉണ്ടോ ഇല്ലയോ, ആശുപത്രിയിലാണോ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ, ഒരക്ഷരം മിണ്ടാത്തത്. ഇപ്പം നാളെ വേണമെങ്കിൽ അവർ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇരുപത്തി ആറാം തീയതി രാത്രിയിലാണ്. ഇപ്പം അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഫോട്ടോ എടുക്കാനോ എന്തെങ്കിലും ഈ മുസ്ലിം തമ്പുരാക്കന്മാർ ആവശ്യപ്പെട്ടാൽ അവർ പോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് പി സി ജോർജിനെ ഹാജരാക്കി അത് ഇത് എന്നൊക്കെ പറയും. കേരളത്തിലെ ഒരൊറ്റ മാധ്യമവും മുസ്ലിം തമ്പുരാക്കന്മാർ പറയുന്നതിനപ്പുറത്തേക്ക് പോവില്ല. അവർ പറയുക പോലും വേണ്ട, ഇവർക്ക് ഇവർ നേരത്തെ തന്നെ ഒരു ബൗണ്ടറി തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഗതികേട്, മനസ്സിലായോ? രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുമല്ലോ, ആ കാര്യം ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ തമ്പുരാനെ അവർക്ക് ഭയക്കേണ്ട കാര്യമില്ല വാർത്ത ചെയ്യുമ്പോൾ. കാരണം അതിൻ്റെ പരിധി അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് തമ്പുരാന് തൃപ്തിപ്പെടും എന്നവർക്ക് ഉറപ്പുണ്ട് ഇങ്ങനെയൊക്കെ. ബട്ട് തമ്പുരാന് തൃപ്തിപ്പെട്ടില്ലെങ്കിലോ എന്ന് ഭയന്നിട്ട് ചില വാർത്തകൾ അവർ ചെയ്യില്ല. അതിലൊന്നാണ് പി സി ജോർജ്. ഇതിനെ മറികടക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോ ചെയ്യാമല്ലോ, നിങ്ങൾക്ക് ട്വിറ്ററിൽ എഴുതാം, ഫേസ്ബുക്കിൽ എഴുതാം, ഒക്കെ ചെയ്യാം. ഞാൻ പ്രൊമിനൻ്റായിട്ട് കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യനെയും ജോർജിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബി ജെ പി പൊളിറ്റീഷ്യൻസിൻ്റെ ചുമതലയാണ് അത് എന്ന് ഞാൻ കരുതുന്നു. ബട്ട് അവരത് ചെയ്ത് കാണുന്നില്ല. കാരണം അവർക്കും ഈ പേടിയുണ്ട്. അവരുടെ പേര് വേറൊന്നാണ്. ഈ ചാനലുകൾ ക്യാൻസൽ ചെയ്താൽ നിങ്ങൾ ഇല്ലാതെയാവും. ടി വി ചാനലുകളിൽ നിങ്ങളുടെ മുഖം കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇല്ലാതെയാവും. പൊതുജനങ്ങളുടെ മനസ്സിൽ നിങ്ങളെന്നുള്ള ഒരു ഫിഗർ ഉണ്ടാവില്ല പിന്നെ. അതുകൊണ്ട് എല്ലാവർക്കും ഈ ചാനലുകളുടെ ദയ ആവശ്യമാണ്. സോഷ്യൽ മീഡിയയിലെ ദയ അവർക്ക് വലിയ കാര്യമല്ല. കാരണം സോഷ്യൽ മീഡിയ ഇപ്പോഴും കേരളത്തിൽ മെയിൻ സ്ട്രീം മീഡിയയെ വെല്ലുവിളിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അത് എത്തണമെന്ന് സോഷ്യൽ മീഡിയയിലെ ദേശീയവാദികൾക്ക് വലിയ നിർബന്ധമൊന്നും ഞാൻ കാണുന്നുമില്ല. ഇതാണ് നമ്മളുടെ ഒരു ഒരു ദുര്യോഗം. എന്തുമായിക്കോട്ടെ, പി സി ജോർജ് ഞാൻ അന്വേഷിച്ച് വളരെ ബുദ്ധിമുട്ടി. എനിക്ക് അദ്ദേഹവുമായിട്ട് ബന്ധമില്ല, അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജുമായിട്ടും ബന്ധമില്ല, ആരുടെയും ഫോൺ നമ്പറില്ല. ഏതായാലും മെനക്കെട്ടിരുന്ന് ഞാൻ കണ്ടുപിടിച്ചു. പി സി ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ I C യുവിൽ തന്നെയുണ്ട്. നാളെ ഒരു പക്ഷേ റെഡിയായേക്കും. നാളെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതിയിൽ പരിഗണിച്ചേക്കും. ഇതൊക്കെ അങ്ങനെ സംഭവിച്ചേക്കാം എന്നുള്ള മട്ടിൽ എന്താ ഭാവി കാലത്തിലെ മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ഞാൻ ഫോൺ വഴി സംഘടിപ്പിച്ച വിവരമാണ്. ഏതായാലും അതാണ് ഇപ്പോൾ പി സി ജോർജിൻ്റെ അവസ്ഥ. ആരെങ്കിലും കേരളത്തിൽ മുസ്ലിം സമുദായത്തെ ആക്രമിച്ചു എന്ന് തോന്നിയാൽ തോന്നിയാൽ മതി. പി സി ജോർജിൻ്റെ കാര്യത്തിലും തോന്നലാണല്ലോ, അല്ലാതെ പി സി ജോർജ് മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളെ ഒന്നും അപമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. എന്തുമായിക്കോട്ടെ, ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുക, you are against Islam എന്ന് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഇംപ്രഷൻ്റെ പുറത്ത് പോലീസ് കേസെടുക്കും, കോടതികൾ ജാമ്യം നിഷേധിക്കും, നിങ്ങൾ ജയിലിൽ പോവും. മഹാകഷ്ടമാണ് കേരളത്തിലെ അവസ്ഥ. വേറെ ഏത് സമുദായത്തെയും നിങ്ങൾക്ക് എന്ത് തെറിയും പറയാം. ഞാനിപ്പോൾ ഈ ഇരുന്ന ഇരിപ്പിൽ ഇരുന്നുകൊണ്ട് ക്രൈസ്തവ സഭയിലെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളിൽ പ്ര പ്രബലർ കത്തോലിക്ക സഭയാണല്ലോ, കത്തോലിക്ക സഭയിലെ ആർച്ച് ബിഷപ്പിനെ ഞാൻ പൂരെ തെറി വിളിച്ചാൽ പോലും ഒരു കേസും എൻ്റെ പേരിലുണ്ടാവില്ല. ക്രിസ്ത്യാനികൾ സംഘടിച്ച് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് മാർച്ച് നടത്തുകയില്ല. ഒരു മീഡിയയും അത് റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. ഹിന്ദുക്കളെ തെറി വിളിച്ചാൽ പിന്നെ പറയുകയേ വേണ്ടല്ലോ, ആരും മൈൻഡ് ചെയ്യില്ല. എന്നാൽ ഇസ്ലാമിനെ പറ്റി ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ആദ്യം ചാടി വീഴും Asianet, Mathrubhumi, Manorama, reporter channel, twenty four news, എല്ലാവരും അങ്ങോട്ട് ചാടി വീഴും. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീഴും. എന്താ ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ മാത്രമാണോ ഹെയ്റ്റ് സ്പീച്ച് ആകുന്നത്? അങ്ങനെയാണ് കേരളത്തിലെ ഒരു നിയമം. അതാരുടെ നിയമം? അത് മാധ്യമങ്ങളുടെ ഒരു നിയമം. ഇതിൽ കൂടുതൽ കേരളം അധപ്പതിക്കാനില്ല എന്ന് ഞാൻ കരുതുന്നു ഈ വിഷയത്തിൽ. മറ്റ് വിഷയങ്ങൾ കേരളം അധപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മയക്കുമരുന്ന് അടിച്ചുകൊണ്ടാണ് എല്ലാവരും നടക്കുന്നത് കേരള. ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, വേറൊരു വീഡിയോ ഞാൻ പറയാം. ബട്ട് തിങ് is, നിങ്ങൾക്ക് കേരളത്തിൽ ഹിന്ദുക്കളുടെ മെക്കിട്ട് കയറാം, ക്രിസ്ത്യാനികളുടെ മെക്കിട്ട് കയറാം, പക്ഷേ മുസ്ലിമിനെ പറ്റി ഒരക്ഷരം മിണ്ടിപ്പോകരുത്, പീരീഡ്. ഇതാണ് കേരളത്തിൻ്റെ മാധ്യമങ്ങളുടെയും അഥവാ അവരെ ഫോളോ ചെയ്യുന്ന കുറച്ച് പേരുടെയും ഇക്വേഷൻ. അതാണ്. അത് മഹാമോശമായൊരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. അതിൽ ഞാൻ പ്രതിഷേധിക്കുന്നു. Thank you.